ആദ്യമായിട്ട് നമുക്ക് അവരുടെ ആ ഒരു തൊപ്പി ദോശ, അതായത് തൊപ്പി നെയ് റോസ്റ്റ് കഴിച്ചു നോക്കാം. പുറത്തതാ നെയ്യൊക്കെ നല്ലതുപോലെ വച്ചിട്ടുണ്ട്. ഇത് അവരുടെ അൻപത്തഞ്ച് രൂപയുടെ മസാല ദോശയാണ്. അതും പ്രസൻറ്റേഷൻ ചെയ്തിരിക്കുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഒരു വി ഷേപ്പിനാണ്. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ മുപ്പത്തിരണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. വാഴപ്പള്ളി അയ്യപ്പൻ കോവിലിൻ്റെ തൊട്ടടുത്തുള്ള ശ്രീ വെങ്കടേശ്വര എന്ന് പറയുന്ന ഒരു ചെറിയൊരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് ഇന്നത്തെ വിശേഷം. ഇവിടെ നിന്നാണ് തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരണം. ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്ത് ചെറുതും വലുതായിട്ട് ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളുണ്ട്. അതിൽ കൂടുതലും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പരിസരത്തായിട്ടാണ് കേട്ടോ. അതാണ് ഈ ഭാഗത്ത് നിന്ന് ഒരുപാട് വീഡിയോസ് വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ budget friendly hotel budget friendly hotel എന്ന് പറഞ്ഞാൽ. വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ വലുതും ചെറുതായിട്ടുള്ള ഹോട്ടലുകളുണ്ട്. ഇതിലെല്ലാം റേറ്റുകൾ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ഇട്ടപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ റേറ്റ് കൂടുതലാണ്, ഇതിലും കുറച്ച് റേറ്റുള്ള ഒരുപാട് കടകളുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള കുറച്ച് കടകളാണ് ഇപ്പം ഞാൻ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ വാഴപ്പള്ളി ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഒരു അയ്യപ്പൻ കോവിലുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ വെങ്കടേശ്വര റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഞാൻ എത്തിയത് ഏകദേശം എട്ട് മണിയോട് അടുപ്പിച്ചായി. എങ്കിലും ഇതിനുള്ളിൽ അത്യാവശ്യം നല്ല തിരക്കാണ്. ഒരു കുഞ്ഞ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇത്. പേരെന്താ ചേട്ടാ?
ദുരൈ നിന്നാണ്.
എത്ര നാളായിട്ട് നമ്മൾ കട തുടങ്ങിയിട്ട്?
എട്ട് വർഷമായി.
എന്തൊക്കെയുണ്ട് സ്പെഷ്യലായിട്ടുള്ള?
രാവിലെ ഇഡ്ഡലി, ഉപ്പുമാവ്, പൊങ്കൽ, തൈര് വട, പിന്നെ ഭൂരി ഐറ്റംസുകളുണ്ട്. ദോശ ഐറ്റംസ് എല്ലാം രാവിലെ തന്നെ തുടങ്ങും.
തുടങ്ങും. എത്ര മണിക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും? എത്ര മണിക്ക് കട അടയ്ക്കും?
രാവിലെ ഏഴ് മണിയാകുമ്പോൾ തുടങ്ങും.
ആ,
എന്നിട്ടൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിയും. പിന്നെ വൈകുന്നേരം മൂന്നര തൊട്ടാണ് നമ്മൾ ചായയും വട, സ്നാക്സ് അതുപോലത്തെ ഐറ്റങ്ങൾ തുടങ്ങുന്നത്.
ഉച്ചയ്ക്ക് ഊണില്ല?
ഉച്ചയ്ക്ക് ഊണ് ഇപ്പം തൽക്കാലം ഇല്ല.
ഊണില്ല. നിങ്ങളുടെ ഇവിടുത്തെ സ്പെഷ്യൽ ഒരു മസാല ദോശയും നെയ് റോസ്റ്റും ആണല്ലോ അല്ലേ?
അതെ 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 അതെ.
ഈ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതെന്താണ് അങ്ങനെ വരാനുള്ള ഒരു
ഇത് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് കൊടുക്കാനുള്ളൊരു ഇതും പിന്നെ ക്രിസ്പി ആയിട്ട് കൊടുക്കുമ്പോൾ അത്രത്തോളം ടേസ്റ്റൊക്കെ കാണും. ഇപ്പോൾ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ്.
കറക്റ്റ് കറക്റ്റ് സ്പോട്ടെന്ന് പറയാം കേട്ടോ കടയുടെ.
നമ്മൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നട വെസ്റ്റ് സ്ട്രീറ്റിലാണ്, വാഴപ്പള്ളി ജംഗ്ഷനിലാണ് കറക്റ്റ് സ്ഥിതി ചെയ്യുന്നത്.
ഈ ഒരു കുഞ്ഞു ഹോട്ടലിൽ അവർ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ദോശകൾ കൊടുക്കുന്നുണ്ട്. അതിലൊരു ദോശയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് പേപ്പർ ദോശ. പേപ്പർ ദോശ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആ ഒരു ദോശക്കല്ലിൽ ഫുള്ളുമായിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ടാണ് അവരിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ചെറിയൊരു ക്യൂരിയോസിറ്റി തോന്നി കേട്ടോ. അത് കഴിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ട്രൈ ചെയ്യാൻ വന്നത് മറ്റ് രണ്ട് ദോശകളാണ്, അതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. ഇത്രയും വലിയൊരു പേപ്പർ റോസ്റ്റിൻ്റെ റേറ്റ് വരുന്നത് വെറും എൺപത് രൂപയുള്ളൂ കേട്ടോ. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഓർഡർ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള തൊപ്പി നെയ് റോസ്റ്റും മസാല ദോശയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത്തഞ്ച് രൂപയാണ് കേട്ടോ.
അവരിവിടെ ദോശയെല്ലാം, അതായത് മസാല ദോശയും നെയ് റോസ്റ്റും പ്രസൻറ്റേഷൻ ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അതാണ് ഞാനിന്ന് ഓർഡർ ചെയ്തത്. കണ്ടിട്ട് നിങ്ങൾക്ക് വളരെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കണം. ഇതിൻ്റെ റേറ്റെല്ലാം വളരെ കുറച്ചാണ്, അൻപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. ആദ്യമായിട്ട് നമുക്ക് അവരുടെ ആ ഒരു തൊപ്പി ദോശ, അതായത് തൊപ്പി നെയ് റോസ്റ്റ് കഴിച്ചു നോക്കാം. പുറത്തതാ നെയ്യൊക്കെ നല്ലതുപോലെ വച്ചിട്ടുണ്ട്. പതുക്കെ ഇങ്ങനെ ആദ്യം ചെറിയ ദോശ ഇങ്ങനെ എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് ചെറിയ ദോശ. അതും നമ്മുടെ നെയ് റോസ്റ്റും കൂടെ ജസ്റ്റ് ഒന്ന് മടക്കി വയ്ക്കാം. ആ പ്ലേറ്റിൽ റെഡിയാക്കി വയ്ക്കത്തക്ക രീതിയിലാണ് ഇത്. ഈ മുകളിലുള്ള തൊപ്പി വെച്ചിരിക്കുന്ന ദോശയില്ല, അത് നല്ല ക്രിസ്പിയാണ്. അത് ദാ നെയ്യൊക്കെ ഇട്ടൊന്ന് ഇങ്ങനെ കഴിച്ചു നോക്കാം. ഇത് ഡിഫറെൻ്റ് ആണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ദോശ കഴിക്കുന്നത്. കുറച്ച് നെയ്യ് എടുക്കുക, ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. നെയ്യ് വെച്ച് കഴിക്കാൻ അത്ര ടേസ്റ്റൊന്നുമില്ല, എങ്കിലും ഒരു വ്യത്യസ്തമായ രീതി കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ കഴിച്ചു നോക്കിയത്. നെയ് റോസ്റ്റൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതുകൊണ്ടാണ് കുറച്ച് താമസിച്ചു പോയി. കുറച്ച് തണുത്തിട്ടുണ്ട് ദോശ. ആദ്യം നമുക്ക് അവരുടെ സാമ്പാറിൽ നിന്ന് ലേശം മുക്കി കഴിച്ചു നോക്കാം കേട്ടോ. സാമ്പാർ കൊള്ളാം കേട്ടോ. നെയ് റോസ്റ്റിൽ അത്യാവശ്യം നെയ്യൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെയാണ് ഈ തൊപ്പിയിലും കൂടെ നെയ്യ് വെച്ചേക്കുന്നത് കേട്ടോ. സാമ്പാർ കൊള്ളാം കേട്ടോ. ഓരോ കടയിൽ ഓരോ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് സാമ്പാറിനുള്ളത്. ഒരുപാട് വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. തൊപ്പി ദോശ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കേട്ടോ. ഉണ്ടാക്കുന്ന രീതി കണ്ടല്ലോ അല്ലേ, അതുപോലെയാണ് ഉണ്ടാക്കുന്നത്. ഇത് അവരുടെ തേങ്ങാ ചട്നിയാണ്. അതായത് മൊരിഞ്ഞ ദോശയും തേങ്ങാ ചട്നിയാണ് നല്ലൊരു കോമ്പിനേഷൻ. ഈ മൊരിഞ്ഞ ദോശയുടെ കൂടെ തേങ്ങാ ചട്നിയാണ് കോമ്പിനേഷൻ കേട്ടോ. അതാണ് ഞാനത് അങ്ങനെ പറഞ്ഞത്. തേങ്ങാ ചട്നിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ചെറിയ ഹോട്ടലിലൊക്കെ വരുമ്പോഴേ വില കുറച്ചായിരുന്നാലും നല്ല സ്വാദോടുകൂടി ഫുഡ് കഴിക്കാൻ പറ്റും. ഇത് അവരുടെ തക്കാളി ചട്നിയാണ്. തക്കാളി ചട്നി കൊള്ളാം കേട്ടോ. എങ്കിലും നെയ് റോസ്റ്റിനോട് എപ്പോഴും സാമ്പാറും തേങ്ങാ ചട്നിയാണ് കൂടുതലായിട്ട് ചേരുന്നത്. ഇത് അവരുടെ അൻപത്തഞ്ച് രൂപയുടെ മസാല ദോശയാണ്. അതും പ്രസൻറ്റേഷൻ ചെയ്തിരിക്കുന്ന രീതി നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഒരു വി ഷേപ്പിനാണ്. അപ്പം ഇതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം മസാലയൊക്കെ അതിനുള്ളിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ അൻപത്തഞ്ച് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റിക്കൊന്നും അധികം കുറവൊന്നും കാണത്തില്ല കേട്ടോ. മസാല ദോശയും സാമ്പാറും ജസ്റ്റ് ഒന്ന് കഴിക്കാം. രണ്ടും ഗ്യാസാണ്, കുഴപ്പമില്ല. നമുക്ക് ഫുഡ് രുചിച്ച് നോക്കുമ്പം അങ്ങനെ ഗ്യാസൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അൻപത്തഞ്ച് രൂപയുടെ മസാല ദോശയാണെങ്കിലും മസാലയൊക്കെ നല്ലപോലെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അവരുടെ മസാല കേട്ടോ. മസാലയിൽ അധികം എരിവൊന്നും ചേർത്തിട്ടില്ല, അധികം മസാലയും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. കൊള്ളാം. അൻപത്തഞ്ച് രൂപയ്ക്കൊക്കെ വർത്താണ് കേട്ടോ ഈ ഒരു മസാല ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മസാല ദോശയും സാമ്പാറും ഉഗ്രൻ കോമ്പിനേഷനാണ് കേട്ടോ.
സാമ്പാർ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇവിടുത്തെ സാമ്പാർ വേറൊരു ടേസ്റ്റാണ്. കൊള്ളാം എന്തായാലും. മസാല ദോശയും തേങ്ങാ ചട്നിയായിട്ട് ജസ്റ്റ് നോക്കിയാൽ ലേശം മസാലയും കൂടെ എടുക്കുക. കുറച്ച് തേങ്ങാ ചട്നിയിൽ ഇങ്ങനെ മുക്കിയിട്ടേ അതെങ്ങനെ എടുക്കാം കേട്ടോ. തേങ്ങാ ചട്നി കൊള്ളാം കേട്ടോ. പച്ചമുളകൊക്കെ ഇതിൽ അരച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ചെറിയ ഹോട്ടലുകളിലൊക്കെ വില കുറച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ നല്ല ക്വാളിറ്റിയിലാണ് ഫുഡ് വിളമ്പുന്നത്. ഞാൻ ഒരുപാട് ചെറിയ ഹോട്ടലുകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ എല്ലാം ഇത് തന്നെയാണ് അതിൻ്റെ ഒരു ഫുഡിൻ്റെ രുചിയും വരുന്നത്. അൻപത്തഞ്ച് രൂപയുടെ മസാല ദോശ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയത് അറുപത് രൂപയുടെ മസാല ദോശയാണ്. ഇത് അൻപത്തഞ്ച് രൂപയാണ്. ആ ഒരു ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടലുള്ളത്. എങ്കിലും വർത്തായിട്ടുള്ള ഒരു മസാല ദോശയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മസാലയ്ക്ക്. മസാല എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അധികം മസാലയുടെ കുത്തൊന്നുമില്ല. സാമ്പാർ നമുക്ക് മസാലയുടെ കൂടെ ജസ്റ്റ് ഒന്ന് ചേർത്ത് കഴിച്ചു നോക്കാം. ഈ സാമ്പാർ നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. സാമ്പാറും മസാലയും പിന്നെ ലേശം ദോശയും കൂടെ ചേർത്ത് ഇതാ നല്ലോണം മിക്സ് ചെയ്യുക. എങ്ങനെ എടുക്കണം? പൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടുത്തെ സാമ്പാറും ചമ്മന്തിയാണ് ഇഷ്ടപ്പെട്ടത്. ചമ്മന്തി പച്ചമുളകും കൂടെ ഇട്ട് അരച്ചുകൊണ്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. സാമ്പാറും മസാലയും ചമ്മന്തി കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് കഴിക്കാം. മസാല, ചമ്മന്തി, സാമ്പാർ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. വേറെ ലെവലായിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ മസാല ദോശ നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അൻപത്തഞ്ച് രൂപയുടെ കാര്യമല്ല, വില കുറവായതുകൊണ്ടല്ല, ഇവിടുത്തെ മസാല ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. പ്രത്യേകിച്ച് സാമ്പാർ ഒരു രക്ഷയില്ല. ഇതാണ്ടോ ഇവിടുത്തെ താരം എന്ന് പറഞ്ഞാൽ സാമ്പാറും ചമ്മന്തിയാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഈ സാമ്പാറും ചമ്മന്തിയും കൂടെ വെറുതെ ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? അതെങ്ങനെ എടുക്കുക? പൊളി പൊളി. ഇന്നത്തെ ഫുഡ് എങ്ങനെയുണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം തോന്നുന്നത്? അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ആ ഒരു ഡിഫറെൻറ്റ് മസാല ദോശയും തൊപ്പി നെയ് റോസ്റ്റൊക്കെ വേറെ ലെവലായിരുന്നു. ഈ കുറഞ്ഞൊരു റേറ്റിന് നല്ലൊരു ഫുഡാണ് അവരിവിടെ സെർവ് ചെയ്യുന്നത്. എനിക്ക് അവരുടെ ആ ഒരു മസാല ദോശയുടെ നെയ് റോസ്റ്റിൻ്റെ പ്രസൻറ്റേഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ സ്റ്റാഫൊക്കെ നല്ല സ്റ്റാഫാണ് കേട്ടോ. ഞാൻ ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു നെയ് റോസ്റ്റും മസാല ദോശയാണ് കേട്ടോ. മസാല ദോശ വേറെ ലെവലാണ്. പ്രത്യേകിച്ച് അവരുടെ സാമ്പാർ ഒരു രക്ഷയില്ല. നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് വാഴപ്പള്ളി അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ വെങ്കടേശ്വര റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.